പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലക്കാട് പബ്ലിക് ലൈബ്രറി വയോജന കേന്ദ്രം ആരംഭിക്കുന്നതിന്റെ തറക്കല്ലിടൽ കർമ്മം നടത്തി. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ശിലാസ്ഥാപനം നിർവഹിച്ചു.
C P Chitrabhanu അറിയാൻ സാധിച്ചു.
ഞാനൊക്കെ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ശിവദാസ മേനോനെ കാണുന്നതിന് മുമ്പ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം നാട്ടിൽ നിന്നൊക്കെ ആളുകൾ ശിവദാസ മേനോൻ പ്രസംഗിക്കുന്നു എന്നും പറഞ്ഞ് പോകുന്നത് കണ്ടിട്ട് കേരളമാകെ ആൾക്കൂട്ടത്തെ ഇങ്ങനെ കാന്തം പോലെ ആകർഷിച്ച പ്രസംഗകനായിരുന്നു, വാഗ്മിയായിരുന്നു സഖാവ് ശിവദാസ് മേനോൻ. മണിക്കൂറുകൾ നിന്ന് അദ്ദേഹം ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന വിധത്തിൽ അതീവ ഗഹനമായ വിഷയങ്ങൾ വളരെ സരസമായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുകയായിരുന്നു. അത് അനന്യമായ ശൈലിയായിരുന്നു അദ്ദേഹത്തിന്റേത്. വളരെ ഗൗരവമുള്ള കാര്യങ്ങളായിരിക്കും സാധാരണ ഒരാൾ അവതരിപ്പിക്കുമ്പോൾ മനുഷ്യർക്ക് വളരെ ബോറടിക്കാൻ ഇടയുള്ള വിഷയം പോലും ശിവദാസ മേനോൻ തികഞ്ഞ നർമ്മബോധത്തോടെ ആളുകളെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ടും എന്നാൽ അതേസമയം ചിന്തിപ്പിച്ചുകൊണ്ടും ആണ് അവതരിപ്പിക്കുമായിരുന്നത്. അങ്ങനെയുള്ള അനേകം അനുഭവങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ഓർമ്മയിൽ വന്നിട്ടുണ്ടാവും തോന്നുന്നു. എനിക്ക് നൂറുകണക്കിന് അനുഭവങ്ങളുണ്ട്. അപ്പം ആ നിലയിൽ പാലക്കാട്ടെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക ജീവിതത്തിൽ ഏറെക്കാലം നിറഞ്ഞു നിന്ന സഖാവ് ശിവദാസ മേനോന് ഉചിതമായൊരു സ്മാരകമാണ് ഈ വയോജന സേവന കേന്ദ്രം.
ജില്ലാ പബ്ലിക് ലൈബ്രറിയുടെ സ്ഥലത്ത് മുന്നൂറ് ചതുരശ്ര മീറ്ററിൽ എഴുപത്തിനാല് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. Public library secretary T R Ajayan, V K Jayaprakash, doctor C P Chitrabhanu, Mohandas, Ramankutty തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.